ഡാ, നിനക്കറിയാലോ എനിക്ക് രണ്ട് പെങ്കൊച്ചുങ്ങളാണ്. നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ, എൻ്റെ മോളെ കാണാൻ സർക്കാർ ജോലിക്കാരെ മാത്രമേ നീ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നാൽ മതി.
ആ പയ്യനെ ഗവൺമെൻറ് ജോലിയാണല്ലേ?
അതൊരു സ്ഥിര ജോലിയല്ലല്ലേ, താൽക്കാലിക പോസ്റ്റിംഗ് അല്ലേ.
താൽക്കാലികമാണെങ്കിലും അത് പെർമനൻ്റ് ആക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അല്ലെങ്കിൽ തന്നെ ആ പയ്യന് വേറെ ഫാബ്രിക്കേഷൻ വർക്കൊക്കെ എടുത്ത് ചെയ്യുന്നൊരു ഷോപ്പ് കൂടെ ഉണ്ട്.
ഫാബ്രിക്കേഷൻ? നീ കണ്ണി കണ്ട കൂലി പണിക്കാരായിട്ട് ഇങ്ങോട്ട് വരണ്ട, പറഞ്ഞത് കേട്ടോ.
നിങ്ങളെ മോക്കും നിങ്ങളെ വീട്ടുകാർക്കൊക്കെ ഇഷ്ടമായതുകൊണ്ടാണ് ഞാനും ഇതിനകത്ത് താല്പര്യം കാണിച്ചത്. നിങ്ങൾക്ക് വേണ്ടെങ്കിൽ വേണ്ട, ഓക്കെ. പിന്നെ ഈ ഗവൺമെൻറ് ജോലി മാത്രമല്ല ജോലി എന്ന് പറയുന്നത്, മറ്റുള്ള ജോലിക്ക് കിട്ടുന്നതും പൈസ തന്നെയാണ്. പിന്നെ കൂലിപ്പണി എന്ന് പറഞ്ഞ് പുച്ഛിക്കണ്ട കേട്ടാ. നിങ്ങൾ അച്ഛൻ എന്തൊരു ജോലിയായിരുന്നു നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുന്ന നല്ലതാണ് കേട്ടോ. കൂലിയില്ലാത്ത ഒരു ജോലി ഇല്ലടോ. അങ്ങനെ കൂലിയില്ലാത്തൊരു ജോലി ഉണ്ടെങ്കിൽ അത് നമ്മളെ അമ്മയും ഭാര്യയും കൂടപ്പിറപ്പുകളും ഒക്കെ അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെടുന്നില്ലേ, അതിനേ ഉള്ളൂ കൂലിയില്ലാത്തൊരു ജോലി എന്ന് പറയുന്നത്. ബാക്കി എന്ത് ജോലിക്കും കൂലി കൊടുത്തേ പറ്റൂ, കൂലി കിട്ടിയേ പറ്റൂ. കൂലിപ്പണിക്കാരെന്ന് പറയാൻ മാത്രം ഒരു പുച്ഛം.
എടാ, അങ്ങനെ പറഞ്ഞതല്ല. സർക്കാർ ജോലിക്കാരാകുമ്പോൾ മോളെ ലൈഫ് കുറച്ചും കൂടി സേഫ് ആവും, അതുകൊണ്ട് പറഞ്ഞതാണ്. നീ അത് വിട്, വേറെ ഏതെങ്കിലും ബന്ധമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. എടാ, എൻ്റെ ഇളയ കൊച്ചിൻ്റെ കാര്യം കൂടി നീ ഒന്ന് നോക്കിക്കോണേ. നിനക്കറിയാലോ കൊച്ചിൻ്റെ കാര്യം, ജന്മനാ കുറച്ച് ബുദ്ധിക്കുറവുണ്ട് അവൾക്ക്. കൊച്ചിൻ്റെ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ ഒരു സങ്കടം. നമ്മളാ കാലം കഴിഞ്ഞാൽ കൊച്ച് തനിച്ചായിപ്പോവും. വയ്യാത്ത കൊച്ചായോണ്ട് ഒരു ബന്ധുക്കൾ നോക്കുമെന്നുള്ള ഉറപ്പുമില്ല. നല്ല പയ്യന്മാരുണ്ടെങ്കിൽ ഒന്ന് പറ. പഠിത്തവും ജോലിയൊന്നും പ്രശ്നമല്ല, കൊച്ചിനെ നോക്കിയാൽ മതി നല്ല പോലെ.
മൂത്ത പെങ്കൊച്ചനെപ്പോഴും ഗവൺമെൻറ് ജോലിക്കാരൻ തന്നെ വേണമെന്ന് പിടിവാശിയുണ്ടല്ലേ. നേരെ ഇളയിലോട്ട് വരുമ്പോഴത്തേക്ക് ആ ഒരു പിടിവാശിയൊന്നുമില്ല. ആരായാലും വേണ്ടില്ല, വിദ്യാഭ്യാസവും വേണ്ട, പഠിത്തവും വേണ്ട, പിന്നെ കുടുംബവും വേണ്ട, ജാതിയും വേണ്ട, മതവും വേണ്ട, ഒന്നും വേണ്ടല്ലേ. നല്ലല്ലോ നോക്കിയാൽ മതി.
ഡേ ഡേ, നീ കുറേ നേരമായല്ലോ തുടങ്ങിയിട്ട്. എൻ്റെ മക്കളെ ആർക്ക് കെട്ടിച്ചു കൊടുക്കണമെന്ന് നീയല്ല തീരുമാനിക്കുന്നത്, ഞാനാണ്.
അല്ല, നിങ്ങൾ മറ്റുള്ള ജോലിനെ ഒരുമാതിരി പുച്ഛത്തോടെ പറഞ്ഞപ്പോൾ പറഞ്ഞാണ്.
ഞാൻ വിചാരിച്ചാലും എൻ്റെ വയ്യാത്ത കൊച്ചിനും നല്ലൊരു സർക്കാർ ജോലിക്കാരനെ തന്നെ കിട്ടും. നിനക്കെന്നെ അറിയില്ല.
കിട്ടുമായിരിക്കും, പക്ഷെ അത് നിങ്ങളെ മോളോടുള്ള ഇഷ്ടം കൊണ്ടോ അല്ലെങ്കിൽ നിങ്ങളെ മോക്ക് വയ്യ എന്നുള്ള സിമ്പതി കൊണ്ടോ ആയിരിക്കത്തില്ല. നിങ്ങളെ കാശ് അത് കണ്ടിട്ടായിരിക്കും വരുന്നത് ഭൂരിഭാഗം ആൾക്കാർ.
ഡാ, നീ നിന്റെ കാര്യം നോക്കി പോയേ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വിളിക്കാം.
നിങ്ങളെ കാശ് അത് കണ്ടിട്ടായിരിക്കും വരുന്നത് ഭൂരിഭാഗം ആൾക്കാർ.
ശ്ശേ.